BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ 293 സീറ്റുകളുമായി എത്തിയ NDAയിൽ പോലും അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ലോക്സഭാ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെയധികം അവ്യക്തതയുണ്ട് എന്ന് മനസ്സിലാക്കവേ മോദി സർക്കാർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പദവിയെ കൃത്യമായി അവരെ കൊണ്ട് ദുരുപയോഗം ചെയ്യിപ്പിച്ച് പല രീതിയിലുള്ള ഓർഡിനൻസുകൾ കൊണ്ടുവരാനാണ് ശ്രമം. നമുക്കറിയാം, ഭേദഗതികൾ പലതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായാണ്. ഭരണഘടനയുടെ അന്തസത്തയെ തകർക്കാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നു എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കവെയാണ് 400 സീറ്റുകളുമായി ഈ ഭരണഘടനയെ മൊത്തത്തിൽ മാറ്റി എഴുതാൻ, അതും പാർലമെന്റിൽ 4-ൽ 3 ഭൂരിപക്ഷം സഭയിൽ ഉണ്ടെങ്കിൽ ഭരണഘടനയെ തിരുത്താം എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു മോദിയുടെ പ്ലാൻ. അതാണ് തകർന്നടിഞ്ഞതും കേവല ഭൂരിപക്ഷം പോലും എത്താതെ BJP മൊത്തത്തിൽ ഞെരുങ്ങിയതും. 2014-ലും 2019-ലും മൃഗീയ ഭൂരിപക്ഷത്തിൽ എത്തിയ BJPക്ക് വളരെയധികം ഗർവായിരുന്നു പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് തകർന്നടിഞ്ഞിരിക്കുന്നു എന്നും ഈ രാജ്യത്തിന് അവർ ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ല എന്നും കരുതിയെടുത്ത് നിന്നാണ് 100 സീറ്റിലേക്ക് കോൺഗ്രസ് ആത്മവിശ്വാസത്തോടെ നടന്നു കയറിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രാജീവ് കുമാർ ഇലക്ഷൻ കമ്മീഷനായിരുന്നപ്പോൾ നടത്തിയ ക്രമക്കേടുകളുടെ ലിസ്റ്റ്, അതും രാഷ്ട്രപതിയുടെ ഇടപെടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റിയും സുപ്രീം കോടതിയിൽ രാഹുൽ ഗാന്ധി ശക്തമായ നിയമ പോരാട്ടം നടത്തുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ BR ഗവായിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി ബോധപൂർവം കേന്ദ്ര സർക്കാർ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. നേരത്തെ നമുക്കറിയാം, സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ BR Gavai വിമർശിച്ചതും കള്ളത്തെളിവുകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സമയം വേണമോ എന്ന് തുഷാർ മേത്തയോട് വളരെ ദേഷ്യത്തോടെ BR Gavai എടുത്തു ചോദിച്ചത് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. അത് നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് വ്യാജ തെളിവുകൾ സംഘടിപ്പിക്കാനുള്ള സമയപരിധിയാണ് തുഷാർ മേത്ത ചോദിച്ചത് എന്ന് ജനസമക്ഷം രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. അത്തരത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ, കേന്ദ്ര ഏജൻസികളെ, അന്വേഷണ ഏജൻസികളെ അവരെ കൃത്യമായി കൂട്ടിലടച്ച തത്തയാക്കി മാറ്റിക്കൊണ്ട് അവർക്ക് പ്രത്യേകമായ ടാസ്ക് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾക്ക് ഞാൻ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു, അവരുടെ ചായയും ബിസ്ക്കറ്റും റെഡിയാക്കി വെച്ചിരിക്കുന്നു എന്ന പരിഹാസം നിറഞ്ഞ മറുപടി മാത്രമാണ് രാഹുൽ ഗാന്ധി അന്ന് നൽകിയത്. ഇപ്പോഴിതാ CP Radhakrishnan തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അവിടെ വോട്ട് ചോരി നടന്നിട്ടുണ്ടല്ലോ. നിങ്ങളുടെ വോട്ട് ചോരി എന്നത് നിങ്ങളുടെ ഘടകകക്ഷികളെ പോലും നിങ്ങൾക്ക് വിശ്വാസമില്ല, എന്നിട്ടാണോ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണ്?
BJPയെ തെരഞ്ഞെടുക്കാൻ വേണ്ടി മാത്രമുള്ള കമ്മീഷനാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഈ ചോദ്യത്തിന്റെ പ്രസക്തി വീണ്ടും വർദ്ധിക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കവേ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ എന്തുകൊണ്ട് പാനൽ കമ്മിറ്റിയിൽ അംഗമാക്കിയില്ല എന്ന ചോദ്യം കപിൽ സിബൽ അടക്കം മുതിർന്ന അഭിഭാഷകർ വാദഗതിയായി ചോദിക്കുമ്പോൾ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ തന്നെ പറയുന്നു സുപ്രീം കോടതിക്ക് അത്ര പ്രസക്തി വേണ്ട എന്ന്. എന്തൊരു വിരോധാഭാസമാണല്ലേ? ജ്ഞാനേഷ് കുമാറിനെ ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയമാക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ പാർലമെന്റ് അതിനെ ശ്രമിക്കുന്നില്ല, കേന്ദ്ര സർക്കാർ മന്ദഗതിയിലാണ് എന്ന് മനസ്സിലാക്കിയാണ് നേരത്തെ ജഗദീപ് ധൻഖർ രാജിവെച്ചത്. ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായ വ്യക്തിക്ക് 5 കൊല്ലത്തേക്ക് തന്നെ ഇരിക്കാം. എന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നു ആ ദിവസം മുതൽ 5 വർഷത്തേക്കാണ്. CP രാധാകൃഷ്ണന്റെ കയ്യിൽ ബാറ്റൺ ഏൽപ്പിച്ചുകൊണ്ട് പതിവിലും ഭംഗിയായി BJP അവരുടെ തട്ടിപ്പുമായി മുന്നോട്ട് പോകാനാണ് ശ്രമം എന്ന് വ്യക്തമായതായി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു.